സ്വകാര്യ ട്രാവൽസിന്റെ ബസ്സും സിമന്റ് ലോറിയും കൂട്ടിയിടിച്ച് തകർന്ന് മലയാളികളടക്കം നാലു പേർ മരിച്ചു, പത്തിലേറെ യാത്രക്കാർക്ക് പരിക്ക്. മൈസൂർ ഹുൻസൂരിനടുത്താണ് വൻ ദുരന്തം. സ്വകാര്യ ട്രാവൽസിന്റെ ഡ്രൈവർ മാനന്തവാടി സ്വദേശി ഷംസുദ്ദീൻ, ക്ലീനർ പ്രിയേഷ് എന്നിവരാണ് മരിച്ച മലയാളികൾ. കർണാടക സ്വദേശികളാണ് അപകടത്തിൽ മരിച്ച മറ്റ് രണ്ടുപേർ. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മൈസൂരുവിൽ നിന്നും കേരളത്തിലേക്ക് വരികയായിരുന്നു ലോറി. ബസ്സിലുണ്ടായിരുന്ന പത്തിലേറെ യാത്രക്കാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അപകട സമയത്തെ കനത്ത മഴ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിച്ചു. വാഹനങ്ങൾ കൂട്ടിയിടിക്കാനുള്ള സാഹചര്യം വ്യക്തമല്ല. News desk, Malayalam television.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. T M T bar, G P pipe, G I pipe, net sheet, rain gutters, roofing sheet, G I coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.